എല്ലാവർക്കും മലയാളം ടാരോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടൊരു ടോപ്പിക്കാണ് effortless manifestation. എങ്ങനെ അധികം പണിയെടുക്കാണ്ട് സുഖമായി മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ഏറ്റവും ബെസ്റ്റസ്റ്റ് ഒരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. എല്ലാവരും പാട്ട് കേൾക്കുന്നവരല്ലേ, പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ? എന്നാൽ ആ പാട്ടിൽ നിന്ന് തന്നെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മൊത്തം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യുന്നൊരു പവർഫുൾ ടെക്നിക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? അതിനെയാണ് subliminals എന്ന് പറയുന്നത്. Subliminals പാട്ടല്ല, പക്ഷെ ഫ്രീക്വൻസീസ് ആണ്. ചെറിയ ട്യൂൺ, ചെറിയ ഫ്രീക്വൻസീസ്, അതിൽ ഹിഡൻ ആയിട്ടുള്ള അഫർമേഷൻസ് ഉണ്ട്. അതെങ്ങനെ നിങ്ങളൊക്കെ effortless ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യും, അതാണ് ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. എക്സൈറ്റിംഗ് subliminals ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ എന്താണ് subliminals നിങ്ങളുടെ ബ്രെയിനിന് ചെയ്യുക? അതിനു മുന്നേ എന്താണ് നിങ്ങളുടെ ബ്രെയിൻ? ഇത് നിങ്ങളുടെ ബ്രെയിനാണെന്ന് വിചാരിക്കുക. അതിൽ ഒരു 5% ആയിരിക്കും നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ്. അതൊരു 5% ആയിരിക്കും. ബാക്കി 95% സബ് കോൺഷ്യസ് മൈൻഡ് ആയിരിക്കും. സോ ഈ കോൺഷ്യസ് മൈൻഡിലാണ് എന്ത് പറയുക, എനിക്ക് പൈസ വേണം, എനിക്ക് നല്ലൊരു ലവ് ലൈഫ് വേണം, എനിക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അത് കോൺഷ്യസ് മൈൻഡിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തുണ്ടായിരിക്കും? മേ ബി എനിക്ക് ഇത്ര പൈസ കിട്ടാൻ ഡിസേർവിങ് അല്ല, മേ ബി ഞാൻ ലവ് കിട്ടാൻ ഡിസേർവ് അല്ല, മേ ബി ഞാൻ ഗുഡ് ആയിരിക്കില്ല, പൈസ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള ലിമിറ്റിംഗ് ബിലീഫ്സ് ഏറ്റവും കൂടുതൽ നമ്മുടെ 95% സബ് കോൺഷ്യസ് മൈൻഡിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് എല്ലാവർക്കും മാനിഫെസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്, ട്രസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്, എത്രയും പെട്ടെന്ന് നമ്മൾ റിസൾട്ട് ഫോക്കസ്ഡ് ആണ്. അത് ലിമിറ്റിംഗ് ബിലീഫ്സ് ഉള്ളതുകൊണ്ടാണ്. സോ subliminals എന്ത് ചെയ്യും? ഡയറക്റ്റായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പോയിട്ട് എന്താക്കും, ആ ലിമിറ്റിംഗ് ബിലീഫ്സ് ഒക്കെ റിമൂവ് ചെയ്ത് കളയും. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. സബ്ലിമിനൽസിൽ എന്താ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേസ് ഫ്രീക്വൻസി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ബേസിക്കിൽ ഒരു മ്യൂസിക്, ഒരു സാധാരണ പോലൊരു മ്യൂസിക്, ഒരു നല്ലൊരു ട്യൂൺ, നല്ലൊരു കാം ട്യൂൺ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോയ്സ് ബാക്ക്ഗ്രൗണ്ടിലുണ്ടാവും. ആൻഡ് അതിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എഫർമേഷൻസ്, ഇപ്പം എനിക്ക് പണം ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഗുഡാണെന്നുള്ള പോസിറ്റീവ് എഫർമേഷൻസ് അതിൽ ഭയങ്കര നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ നോൺ ഓഡിബിൾ ആയിട്ട് വെക്കും. നോൺ ഓഡിബിൾ എന്ന് വെച്ചാൽ വളരെ ശബ്ദം കുറഞ്ഞ് അതിൽ ആഡ് ചെയ്യും. സോ അങ്ങനെ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസിന് അങ്ങനത്തെ ഉള്ള ഓഡിയോസ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് അത് കേൾക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഉറക്കെ പറയാണ് ഞാൻ റിച്ചാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് ഉടനെ നോ എന്ന് പറയും. അതേസമയം കോൺഷ്യസ് മൈൻഡിന് കേൾക്കാണ്ട് പറഞ്ഞു കഴിഞ്ഞാലോ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഡയറക്റ്റ്ലി പോയിട്ട് രജിസ്റ്റർ ആവും. മനസ്സിലായോ? നമ്മൾ കോൺഷ്യസ് മൈൻഡിനെ ട്രിക്ക് ചെയ്യാൻ പോവാണ്. കോൺഷ്യസ് മൈൻഡ് ഇല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ്ലി ഒരു അഫർമേഷൻ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇടുക. സാധാരണ നമ്മൾ ഒരു അഫർമേഷൻ കേൾക്കെ പറയുമ്പോൾ അത് കോൺഷ്യസ് മൈൻഡ് കടന്നിട്ടാണ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുക. പക്ഷേ ഇത് നമ്മൾ ഡയറക്റ്റ് സബ് കോൺഷ്യസ് മൈൻഡിലേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തൊരു പോസിറ്റീവ് അഫർമേഷൻ ആണോ അത് ഡയറക്റ്റ്ലി സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ റീവയർ ആവാൻ തുടങ്ങും. ബ്രെയിൻ റീവയർ ആവാന്ന് വെച്ചാൽ എന്താ?
നമ്മുടെ ബ്രെയിൻ ഓൾറെഡി ഒരു സംഭവം പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് ബിലീഫ്സ് ആയ സമയം, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് ഫ്ലോ ചെയ്യാണ്, ഞാൻ അധികം സ്നേഹിക്കപ്പെടുന്നു, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര പോസിറ്റീവ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ കണക്ഷൻസ് സെൽസ് ഗ്രോ ചെയ്യാൻ തുടങ്ങും, പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെയാണ് നിങ്ങളുടെ ബ്രെയിൻ റീവയർ ആവുക. സോ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ subconscious mind അത് ബിലീവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ റിയാലിറ്റിയിൽ അത് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവാൻ തുടങ്ങും. നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ് കൂടുതലും മാനിഫെസ്റ്റേഷനെ തടയുന്നത്. നമ്മുടെ ഡൗട്ട്, നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴേക്കും എല്ലാവർക്കും ഡൗട്ട്സ് ആണ് അല്ലേ? അത് എവിടെ നിന്ന് വരികയെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സോ എന്താ നമുക്ക് subliminals ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രയധികം ഡൗട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രെയിനെ റീവയർ ചെയ്യാം. സോ അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് subliminals. ഭയങ്കര അധികം പവർഫുൾ ആണ്, ഭയങ്കര അധികം റിസൾട്ട് കാണുന്നവരാണ്. ആൻഡ് subliminals അതിൽ നമുക്കിപ്പോൾ ഓരോ കാര്യങ്ങൾക്കും subliminals use ചെയ്യാം. അതുകൊണ്ട് നമ്മൾ എല്ലാ ഡേയും നിരന്തരം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിൻ റീവയറായി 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 ഒരു പുതിയ ഒരു ബ്രെയിനായി മാറും. കംപ്ലീറ്റ്ലി നമ്മൾ ഭയങ്കര പോസിറ്റീവ് ആവാൻ തുടങ്ങും. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കര പോസിറ്റീവ് ഔട്ട്കം ആവാൻ തുടങ്ങും. കുറേ നമ്മൾ എന്താ പറയുക, കൂടുതൽ നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് അങ്ങോട്ട് കംപ്ലീറ്റ്ലി റിമൂവ് ആവും. അതാണ് സബ്ലിമിനൽസിൻ്റെ ഏറ്റവും, അതെന്തുകൊണ്ടാണ് effortless manifestation വിളിക്കാൻ? നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നിങ്ങൾ പാട്ട് കേൾക്കുന്ന പോലെ കേട്ടാൽ മാത്രം മതി. അത് ഉറങ്ങുന്നതിന് മുന്നേ കേൾക്കാം, പാട്ട് കേൾക്കുന്ന പോലെ കേട്ടുകൊണ്ട് പോവാം. കോളേജിൽ പോകുമ്പോഴോ വർക്കിന് പോകുമ്പോഴോ വർക്കിന് ഇരിക്കുമ്പോഴോ വർക്ക് ചെയ്യുമ്പോഴോ വീട്ടിലെ പണികൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഹോബീസ് ചെയ്യുമ്പോഴോ ഇത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കാം. അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മളിത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഡയറക്റ്റ്ലി ഇത് അഫർമേഷൻസ് വന്ന് ആ ആൾ പഠിക്കാൻ തുടങ്ങിക്കോളും. സോ അതാണ് subliminals. ഇതാണ് ഏറ്റവും ബേസ് subliminals. ഇതാണ് സബ്ലിമിനൽസിൻ്റെ മെയിൻ ഉദ്ദേശം, നമ്മുടെ ബ്രെയിനെ റീവയർ ചെയ്യുക. ഓക്കെ, ഓരോ കാര്യങ്ങൾക്കും subliminals ഉണ്ട്. subliminals ഇപ്പം നമുക്ക് ഹാപ്പി ആവാൻ യൂസ് ചെയ്യാം, ഓരോന്നിനും ഓരോന്നുണ്ട്. സോ ഇന്ന് ഞാനൊരു subliminal പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു സ്പെഷ്യൽ സബ്സ്ക്രൈബറുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലൈസ്ഡ് custom subliminals എൻ്റെ നിന്ന് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഉണ്ടാക്കി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹിച്ച എന്തൊക്കെയാണ് subliminals നിങ്ങൾക്ക് വേണ്ടത്, ഞാൻ ഡെഫിനറ്റ്ലി അത് കൊടുക്കുന്നതാണ്. വേണ്ടവർക്ക് ഡെഫിനറ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ സെഷൻസും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. സോ effortless manifestation ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്യുക. ഭയങ്കര യൂസ്ഫുള്ളാണ്, ഭയങ്കര സിമ്പിളാണ്. പ്രത്യേകിച്ച് നമുക്ക് എഫേർട്ട് പോലും ഇടണ്ട, പാട്ട് കേൾക്കുന്ന പോലെ അത്രയും സിമ്പിളാണ്, പക്ഷേ അത്രയും പവർഫുള്ളാണ്. സോ കുറേ subliminals ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്പെസിഫിക്കലി നിങ്ങൾക്ക് custom subliminals വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യുക. സോ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കും. ഒരു ക്വിക്ക് വീഡിയോ ആയിരുന്നു.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. പിന്നെ എന്തുകൊണ്ടാണ് custom സബ്ലിമിനൽസിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഷ്യൽ മീഡിയാസിലെല്ലാ സബ്ലിമിനൽസും കളക്റ്റീവാണ്. അപ്പോൾ ഒരാൾക്ക് ചില ഫ്രീക്വൻസീസ് ഇഷ്ടപ്പെടില്ല, മറ്റാൾക്ക് ചില ട്യൂൺ ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ചില അഫർമേഷൻസ് വേണ്ടായിരിക്കും, ചിലർക്ക് ഈ അഫർമേഷൻസ് മതിയായിരിക്കും. സോ നമ്മുടെ പേഴ്സണൽ ലൈഫിലും പേഴ്സണൽ പ്രിഫറൻസസിനും അനുസരിച്ച് ഒരു custom subliminal എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കൂടെ സ്പെസിഫിക് ആയിരിക്കും, കുറേയും കൂടെ ഫാസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇവിടെ ഉള്ളതൊക്കെ ഒരു കളക്റ്റീവ് subliminals ആണ്, ഒരു കളക്റ്റീവ് അഫർമേഷൻസ് ആണ്. അപ്പോൾ ചിലത് നമുക്ക് വേണ്ടി വരില്ല, ചിലത് നമുക്ക് റിക്വയർമെൻ്റ് അല്ലാത്തത് കൊണ്ടാണ് custom subliminals choose ചെയ്യാൻ പറയുന്നത്. പക്ഷേ അതെടുക്കണമെന്ന് നിർബന്ധമില്ല. എപ്പോഴും ഒരു subliminals കേൾക്കുമ്പോൾ അവരുടെ അഫർമേഷൻസ് വായിക്കുക, നിങ്ങൾക്ക് വേണ്ട അഫർമേഷൻസ് ആണോ എന്ന് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ അടുത്ത് കണക്ട് ചെയ്യണം, എൻ്റെ അടുത്ത് നിന്ന് പേഴ്സണൽ സെഷൻസ് വേണം, custom subliminals വേണം, ഓർ ഡൗട്ട്സ് ഓർ ക്വറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോൾ കോളിംഗ് കേൾക്കുക. Okay, blessings.